ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിനെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അതായത് ഇതിനെ വിമർശിക്കുന്ന ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒന്നാമതായിട്ട് ആകാശലോകത്തെ പറ്റി, അതായത് ഈ ആകാശലോകത്തുള്ള ഈ ഒരു ഉൽക്ക അല്ലെങ്കിൽ മീട്രോയിഡ് ഇതേ രൂപത്തിലുള്ള ഒരു പ്രതിഭാസത്തെ സംബന്ധിച്ച് 1400 വർഷം മുമ്പ് ഒരു ഗ്രന്ഥം സംസാരിക്കുന്നത് തന്നെ വലിയ അത്ഭുതമാണ്. അതാണ് ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമതായിട്ട് ആകാശലോകത്തുള്ള വാർത്ത കട്ടുകേൾക്കുന്ന ജിന്നുകൾ. അപ്പൊ ജിന്നുകൾ എന്നുള്ളത് തന്നെ നമ്മുടെ കണ്ണിൽ നിന്നും മറക്കപ്പെട്ടൊരു യാഥാർത്ഥ്യമാണ്. അത് നമ്മുടെ കണ്ണിൽ നിന്ന് മറക്കപ്പെട്ടൊരു യാഥാർത്ഥ്യമാണ്. അപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പറഞ്ഞു തരുന്നത് നമ്മൾ കാണുന്ന ഭൗതിക ഒരു യാഥാർത്ഥ്യം, അതായത് ഭൗതിക യാഥാർത്ഥ്യം എന്നുള്ളത് ഉദ്ദേശിക്കുന്നത് ആ ഉൽക്കകൾ വരുന്നതാണ്. ആ ഉൽക്കകൾ വരുന്നതിന് പിന്നിലുള്ള അഭൗതികമായിട്ടുള്ള മറ്റൊരു യാഥാർത്ഥ്യമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിൽ നമ്മൾ പറഞ്ഞു തരുന്നത്. അപ്പൊ ഭൗതിക യാഥാർത്ഥ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും, പക്ഷെ അതിന് പിന്നിലുള്ള അഭൗതിക യാഥാർത്ഥ്യങ്ങൾ അത് ഗൈബാണ്. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഏത് രൂപത്തിൽ പറഞ്ഞോ സമിഅ്നാ വഅത്വഅ്നാ, അത് അതേ രൂപത്തിൽ നമ്മൾ വിശ്വസിക്കുന്നു. ഏതുപോലെയെന്ന് വെച്ചാൽ ഇപ്പൊ ദുനിയാവ് എന്നുള്ളത് ഒരു ഭൗതിക യാഥാർത്ഥ്യമാണ്. നമ്മൾ കാണുന്ന, നമ്മൾ അനുഭവിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ് ദുനിയാവ്. ആ ദുനിയാവിന് പിന്നിൽ ആഖിറ അല്ലെങ്കിൽ മരണാനന്തര ജീവിതം എന്നുള്ള ഒരു അഭൗതിക യാഥാർത്ഥ്യമുണ്ടെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു തരുന്നു. അത് അതേ രൂപത്തിൽ നമ്മൾ വിശ്വസിക്കുന്നു. നമ്മളാരും ആഖിറത്ത് കണ്ടിട്ടല്ല വിശ്വസിച്ചത്. അതേപോലെ തന്നെ കാണുന്ന മനുഷ്യ ശരീരത്തിന് കാണാത്തൊരു ആത്മാവ്, അഭൗതികമായിട്ടുള്ള ഒരു ആത്മാവുണ്ടെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു തരുന്നു. അത് അതേ രൂപത്തിൽ നമ്മൾ വിശ്വസിക്കുന്നു. അതേ രൂപത്തിൽ കാണുന്ന ഉൽക്കകൾക്ക് അല്ലെങ്കിൽ ഈ തീജ്വാലകൾക്ക് പിന്നിൽ കാണാത്തൊരു അഭൗതിക യാഥാർത്ഥ്യമുണ്ടെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു തരുന്നു. അത് അതേ രൂപത്തിൽ നമ്മൾ വിശ്വസിക്കുന്നു. അതേ രൂപത്തിൽ നമ്മൾ എന്തൊക്കെ വിശ്വസിക്കുന്നുണ്ട്? മനോഹരമായിട്ടുള്ള ഒരു ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഉദ്ധരിക്കപ്പെടുന്ന മനോഹരമായിട്ടുള്ള ഹദീസ്, സ്വഹിഹായിട്ടുള്ള ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നി അറാ മാലാ തറൗൻ, നിങ്ങൾ കാണാത്ത പലതും ഞാൻ കാണുന്നുണ്ട്. വ അസ്മഉ മാലാ തസ്മഊൻ, നിങ്ങൾ കേൾക്കാത്ത പലതും ഞാൻ കേൾക്കുന്നുണ്ട്. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു ഹദീസ് പ്രത്യേകം ശ്രദ്ധിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത്തത്തി സമാഉ വഹുഖ ലഹ അൻ തഇത്ത. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതായത് ആകാശലോകത്ത് നമ്മുടെ കൈവിരലുകൾ വെക്കാൻ സാധ്യമല്ലാത്ത രൂപത്തിൽ അത്രയേറെ മലക്കുകൾ ആകാശലോകത്ത് തിങ്ങി നിറഞ്ഞു നിൽക്കുന്നു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതായത് ആകാശലോകത്ത് മലക്കുകളുടെ ഭാരം കാരണം ആകാശം ശബ്ദിക്കുന്നു എന്നുള്ള. അപ്പൊ പഴയ കാലത്ത് നമ്മൾ അട്ടത്തൊക്കെ മരം വെക്കാറുണ്ട്. പഴയ വീട്ടിലുള്ള ആളുകൾക്കറിയാം, അട്ടത്ത് മരം വെക്കുന്ന സന്ദർഭത്തിൽ മരത്തിന്റെ ഭാരം കൂടുന്ന സന്ദർഭത്തിൽ ഒരു ക്രീക്ക് ശബ്ദം വരാറുണ്ട്. അതേ രൂപത്തിൽ ആകാശലോകത്ത് മലക്കുകളുടെ അത്രയേറെ ഒരു കൈവെക്കാൻ പോലും ഇടമില്ലാത്ത രൂപത്തിൽ ആകാശത്ത് മലക്കുകൾ തിങ്ങി നിറഞ്ഞ് നിൽക്കുകയാണ്. അപ്പൊ മലക്കുകളുടെ ഭാരം കാരണം ആകാശലോകത്ത് ഈ ഒരു ശബ്ദം വരുന്നു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ പറയുന്നത്. അപ്പൊ നമ്മൾ അതും വിശ്വസിക്കുന്നുണ്ട്. അപ്പൊ ആകാശലോകത്തുള്ള മലക്കുകൾ നമ്മളാരും ഇതുവരെ കണ്ടിട്ടില്ല. നമ്മൾ എത്ര വലിയ ടെലസ്കോപ്പ് ഉണ്ടാക്കിയാലും ആകാശലോകത്തുള്ള മലക്കുകളെ കാണാൻ സാധിക്കുകയില്ല. കാരണം എന്താന്ന് വെച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് കണ്ണിൽ നിന്ന് മറച്ചു വെച്ചു.
അത് കണ്ണിൽ നിന്ന് മറച്ചു വെച്ചുകൊണ്ട് തന്നെ നമ്മൾ ഏത് ഉപകരണം കൊണ്ട് അത് കാണാൻ സാധ്യമല്ല. അപ്പൊ ഇതേ രൂപത്തിലാണ് ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ നമ്മൾ കാണുന്ന ഒരു പ്രതിഭാസത്തിന് പിന്നിലുള്ള അഭൗതികമായിട്ടുള്ള യാഥാർത്ഥ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു തരുന്നു. അത് അതേ രൂപത്തിൽ നമ്മൾ വിശ്വസിക്കുന്നു. ഇനി കണ്ടിട്ടേ വിശ്വസിക്കുമെന്ന് ശഠിക്കുന്ന ആളുകൾ, അപ്പൊ കണ്ടിട്ട് വിശ്വസിക്കുമ്പോൾ പിന്നെ അത് വിശ്വാസം തന്നെ ആകുന്നില്ല. ഒന്നാമതായിട്ട് ഒരു കാര്യം കണ്ടിട്ട് നിങ്ങൾ വിശ്വസിക്കേണ്ട ആവശ്യമില്ല, അത് വിശ്വാസമാകുന്നില്ല. രണ്ടാമതായിട്ട് കണ്ടിട്ടേ വിശ്വസിക്കുമെന്ന് ശഠിക്കുന്ന ആളുകൾ, ഭൗതികവാദികളായിട്ടുള്ള ആളുകളൊക്കെ ചിന്തിക്കേണ്ടത്, നിങ്ങൾ കാണാത്ത എത്ര കാര്യങ്ങൾ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. ഇപ്പൊ ഭൗതിക ശാസ്ത്രം, ഇന്നുള്ള ഏറ്റവും ഏറ്റവും നൂതനമായിട്ടുള്ള ഭൗതിക ശാസ്ത്രം നമ്മളെ പഠിപ്പിക്കുന്നത് പ്രപഞ്ചത്തിലുള്ള മൊത്തം പദാർത്ഥങ്ങളുടെ അളവ്, അതായത് ആറ്റങ്ങൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ട ഇലക്ട്രോണും പ്രോട്ടോണെല്ലാം അടങ്ങുന്ന ആറ്റങ്ങൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ട പദാർത്ഥം, അത് ബെരിയോണിക് മാറ്റർ എന്നാണ് വിളിക്കുന്നത്. ആ മൊത്തത്തിൽ നമ്മൾ കാണുന്ന ഈ ആകാശലോകത്തുള്ള ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും ഗോളങ്ങളെല്ലാം അടങ്ങുന്ന ഈ ഒരു പദാർത്ഥം അടങ്ങുന്ന ലോകം വെറും മൊത്തം പ്രപഞ്ചത്തിന്റെ 4% മാത്രമേ ഉള്ളൂ എന്നാണ് അവർ പറയുന്നത്. അതായത് നമ്മൾ ഈ കാണുന്ന ഈ ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും ഗാലക്സികളും നമ്മൾ ഈ കണ്ണുകൊണ്ട് കാണുന്ന പ്രപഞ്ചം, അത് വെറും മൊത്തം പ്രപഞ്ചത്തിന് 4-4% മാത്രമേ ഉള്ളൂ എന്നാണ് അവർ പറയുന്നത്. ബാക്കി 96% ഡാർക്ക് എനർജി അല്ലെങ്കിൽ ഡാർക്ക് മാറ്റർ, ശ്യാമദ്രവ്യം, ശ്യാമോർജമാണെന്നാണ് അവർ പറയുന്നത്. ആ പേര് തന്നെ അത് കൊടുക്കാനുള്ള കാരണം, അതായത് ഡാർക്ക് എനർജി എന്ന അതിന് നാമം നൽകാനുള്ള കാരണം തന്നെ ഇന്ന് വരെ മനുഷ്യനത് കാണാൻ സാധിച്ചിട്ടില്ല. പ്രത്യക്ഷത്തിൽ ഇതുവരെ മനുഷ്യൻ അതിനെ കാണാൻ സാധിച്ചിട്ടില്ല. പരോക്ഷമായിട്ട് അതിന്റെ സാന്നിധ്യം ചില ഗ്രാവിറ്റേഷൻ ലെൻസിങ് അതേ രൂപത്തിലുള്ള പ്രതിഭാസങ്ങളിലൂടെ എല്ലാം നമുക്ക് സ്ഥിരീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ കാണുന്ന 96%, അതായത് അവരുടെ തന്നെ ഭാഷയിൽ 96% നമ്മൾ കാണാതെയാണ് വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ ചിന്തിച്ചു നോക്കുക. 4% മാത്രമാണ് നമ്മൾ കണ്ടിട്ട് വിശ്വസിക്കുന്നത്, ബാക്കി 96% കാണാതെയാണ് അവർ വിശ്വസിക്കുന്നത്. ഇനി എന്തിനാ ആകാശലോകത്തേക്ക് പോകുന്നത്? അപ്പൊ നമ്മുടെ ശരീരത്തിലേക്ക് തന്നെ നമ്മൾ ചിന്തിച്ചു നോക്കുക. വഫി അംഫുസിക്കും, നമ്മുടെ ശരീരത്തെ സംബന്ധിച്ച് നമ്മൾ ചിന്തിക്കുന്ന സന്ദർഭത്തിൽ അടുത്ത കാലത്ത് ഞാൻ വായിച്ചൊരു കാര്യം, നമ്മുടെ ശരീരത്തിൽ ഡിമോഡെക്സ് മൈറ്റ്സ് എന്നറിയപ്പെടുന്ന ഒരു തരം ജീവി, സൂക്ഷ്മജീവികൾ നമ്മുടെ മുഖത്ത് ജീവിക്കുന്നുണ്ട് അത്ര. അതായത് ഒരു തരം പുഴുക്കൾ. ഇപ്പൊ ഇലക്ട്രോ മൈക്രോസ്കോപ്പ് ഒക്കെ വെച്ചിട്ട് നമ്മുടെ മുഖത്തേക്ക് നോക്കുന്ന സന്ദർഭത്തിൽ നമ്മുടെ മുഖത്ത് ഇതേ രൂപത്തിലുള്ള ഭീകരമായിട്ടൊരു ജീവി നമ്മുടെ മുഖത്തൂടെ സഞ്ചരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. നിങ്ങൾ ഗൂഗിളിൽ ഇമേജ് പോയിട്ട് അതൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക. ഡിമോഡെക്സ് മൈറ്റ്സ് എന്നറിയപ്പെടുന്ന ഈ സൂക്ഷ്മജീവികൾ നമ്മുടെ മുഖത്ത് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെ സംബന്ധിച്ചുള്ള പഠനങ്ങൾ കാണിക്കുന്ന എന്താണെന്ന് വെച്ചാൽ, രണ്ട്, അതായത് ആൺവർഗവും പെൺവർഗവും നമ്മുടെ മുഖത്തുണ്ട്. അതിൽ പെൺവർഗങ്ങൾ എപ്പോഴും നമ്മുടെ മുഖത്തുള്ള ആ സുഷിരത്തിനകത്ത്, ആ പോർസിനകത്താണ് ജീവിക്കുന്നത്. ആൺവർഗങ്ങൾ ഏത് സന്ദർഭത്തിലും നമ്മുടെ മുഖത്തിലൂടെ ഇങ്ങനെ വിലസിക്കൊണ്ടിരിക്കുകയാണ്.
എന്നിട്ട് രാത്രി സമയത്ത് ഈ പെൺവർഗങ്ങൾ അപൂർവമായിട്ട് നമ്മുടെ മുഖത്തുള്ള ആ സുഷിരത്തിൽ നിന്നും പുറത്തേക്ക് വരും. പുറത്തേക്ക് വന്ന സന്ദർഭത്തിൽ ആൺവർഗങ്ങളുമായിട്ട് അവർ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടും. അത് നമ്മുടെ മുഖത്ത് വെച്ച് സംഭവിക്കുന്നതായി പറയുന്നത്. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷം പെൺവർഗങ്ങൾ നമ്മുടെ മുഖത്തുള്ള ആ സുഷിരത്തിലേക്ക് തന്നെ പോയി അവിടെ മുട്ടയിട്ട് ജീവിക്കും. എന്നിട്ട് അവരുടെ ഭക്ഷണം നമ്മുടെ മുഖത്തുള്ള ഈ സീബം അല്ലെങ്കിൽ മുഖത്തുള്ള കൊഴുപ്പാണ് അവരുടെ ഭക്ഷണം. അത് അതേ രൂപത്തിൽ ഭക്ഷിച്ചുകൊണ്ട് അവർ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മുഖത്തുള്ളൊരു കാര്യമാണ് ഞാനീ പറയുന്നത്. അത് ഇലക്ട്രോ മൈക്രോസ്കോപ്പിക് വെച്ച് നോക്കുന്ന സന്ദർഭത്തിൽ അവർ കണ്ടൊരു കാര്യമാണ്. നിങ്ങളും ചിന്തിക്കേണ്ട ഒരു കാര്യം, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കണ്ണിനെങ്ങാനും ഇലക്ട്രോ മൈക്രോസ്കോപ്പിന്റെ ലെൻസ് തന്നിരുന്നെങ്കിൽ നമ്മൾ പരസ്പരം ഓരോരുത്തരുടെ മുഖത്ത് നമുക്ക് നോക്കാൻ പറ്റൂല. കാരണം അത്രയും ഭീകരമായിട്ടുള്ള ഒരു കാഴ്ച നമ്മൾ കാണേണ്ടി വരും. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്നും മറച്ചു വെക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ അതൊന്നും നമ്മൾ കാണുന്നില്ല. നമ്മൾ കാണുന്ന ലോകത്ത് തന്നെ ഇതേ രൂപത്തിൽ നമ്മുടെ കണ്ണിൽ നിന്നും മറക്കപ്പെട്ട നിരവധി യാഥാർത്ഥ്യങ്ങളുണ്ട്. പിന്നെയല്ല കാണാത്ത ലോകത്തുള്ള ഇത്തരത്തിലുള്ള ഈ പ്രതിഭാസങ്ങളെ ചോദ്യം ചെയ്യുന്നത്. അപ്പൊ കാണുന്ന ലോകത്ത് തന്നെ നമ്മൾ ഇതേ രൂപത്തിൽ നിരവധി കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കണ്ണിൽ നിന്നും മറക്കപ്പെട്ടിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്. ഏതായാലും ഒരു കാര്യം കൂടെ സൂചിപ്പിക്കാണ്, ഇതേ രൂപത്തിലുള്ള ഒരു അബോധിക ലോകം, നിങ്ങൾ ഈ നിഷേധിച്ചു കൊണ്ടിരിക്കുന്ന മലക്കുകളൊക്കെയുള്ള ഒരു അബോധിക ലോകം, അത് കാണിപ്പിച്ചിട്ടേ നിങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോവുള്ളൂ. ഈ ലോകത്തുള്ള അവസാനത്തെ കാഴ്ച, അത്രയും കാലം നമ്മുടെ കണ്ണിൽ നിന്നും മറക്കപ്പെട്ട അത്തരത്തിൽ മറക്കപ്പെട്ട മലക്കുകളുടെ ഒരു ലോകം, ആ ലോകം അത് കണ്ടുകൊണ്ടായിരിക്കും അവസാനം ഈ ഒരു ലോകത്തു നിന്ന് ഒരാൾ മടങ്ങുക. അവസാനത്തെ അയാളുടെ കാഴ്ച മരണത്തിന്റെ മാലാഖയായിരിക്കും. ആ സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കണ്ണിന്റെ മറ നീക്കപ്പെടുമെന്നും പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്. സൂറത്തുൽ ഖാഫ്, പരിശുദ്ധ ഖുർആനിലെ 50-ാമത്തെ അധ്യായമായ സൂറത്തുൽ ഖാഫിന്റെ 22-ാമത്തെ ആയത്ത് നിങ്ങളൊന്ന് വായിച്ചു നോക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ പറഞ്ഞു, ലഖദ് കുൻത ഫീ ഗഫ്ലത്തിൻ മിൻ ഹാദാ, ഇത്രയും കാലം നീ ഇതിനെയെല്ലാം പരിഹസിച്ചു അല്ലെങ്കിൽ അവഗണിച്ചു. എന്ത് മലക്കുകൾ, ആകാശത്തെ ലോകത്ത് എന്ത് മലക്ക്, എന്ത് ജിന്ന്, ഇതൊക്കെ ഇവർ വെറുതെ പറയുന്നതാണെന്ന് ചില ആളുകൾ പരിഹസിച്ചു. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഫകശഫ്ന അൻക ഇതാഇക്, അന്നത്തെ ദിവസം ആ കണ്ണിന്റെ മൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല നീക്കം ചെയ്യും. ഫബസറുകൽ യൗമ ഹദീദ്, അതോടെ നമ്മൾ അത്രയും കാലം കാണാത്ത ആ ലോകത്തെ കാണാൻ നമുക്ക് സാധിക്കും. കാരണം ഫബസറുകൽ യൗമ ഹദീദ്, ഇരുമ്പിന്റെ മൂർച്ചയുള്ള കാഴ്ച അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സന്ദർഭത്തിൽ ആളുകൾക്ക് നൽകപ്പെടും. അപ്പൊ ഇത്രയും കാലം നമ്മുടെ കണ്ണിൽ നിന്നും മറച്ചു വെക്കപ്പെട്ട ഒരു ലോകം ഇവിടെയുണ്ട്. ജിന്നുകളും പിശാചുകളും അതേപോലെ തന്നെ എല്ലാം ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ലോകം നമ്മുടെ ഈ ലോകത്ത് തന്നെയുണ്ട്. പക്ഷേ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല മറ്റുള്ള കാര്യങ്ങളാണ് സൂചിപ്പിച്ചതുപോലെ അള്ളാഹു നമ്മുടെ കണ്ണിൽ നിന്നും മറക്കപ്പെട്ടതാണ്. പക്ഷെ അതേ സന്ദർഭത്തിൽ മരിക്കുന്ന സന്ദർഭത്തിൽ ആ കണ്ണിന്റെ മറ അള്ളാഹു സുബ്ഹാനഹു വ തആല നീക്കപ്പെടും. അതുകൊണ്ട് തന്നെ അവസാനമായിട്ട് നിങ്ങളുടെ കാഴ്ച ഈ മരണത്തിന്റെ മാലാഖയായിരിക്കും. മലക്കുകളെ നിങ്ങൾ അവസാനമായിട്ട് കാണും. ആ സന്ദർഭത്തിൽ, അത് കാണുന്ന സന്ദർഭത്തിൽ, അത്രയും കാലം നിങ്ങൾ നിഷേധിച്ച ആ മാലാഖയെ നേർക്ക് നേരെ നിങ്ങൾ കാണുന്ന സന്ദർഭത്തിൽ നിങ്ങൾ വിശ്വസിച്ചിട്ട് കാര്യമില്ല. കാരണം കണ്ടിട്ടല്ല വിശ്വസിക്കേണ്ടത്, കാണാതെയാണ് വിശ്വസിക്കുന്നത്. ആ സന്ദർഭത്തിൽ വിശ്വസിച്ചു എന്ന് വിലപിച്ചിട്ട് യാതൊരു കാര്യമില്ല. കാരണം നിങ്ങളുടെ ആ ട്രെയിൻ സ്റ്റേഷൻ വിട്ടുകഴിഞ്ഞു, നിങ്ങൾക്ക് പിന്നീട് അവസരമില്ല. ഒരു അവസരം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നുള്ളൂ. ആ അവസരത്തിൽ നിങ്ങൾ വിശ്വസിക്കണം. അപ്പൊ കണ്ടിട്ട് വിശ്വസിക്കേണ്ടതിൽ അത് വിശ്വാസമാകുന്നില്ല, കാണാതെയാണ് വിശ്വസിക്കേണ്ടത്. ഇത്തരം ആളുകൾ പ്രത്യേകമായിട്ട് ഇത് ശ്രദ്ധിക്കേണ്ടതാണ്.